ഇന്നും ഇനിയുള്ള ദിവസങ്ങളും. ഒരുപക്ഷേ ഈ വീഡിയോ കാണുന്നത് ചിലപ്പോൾ നിങ്ങൾ നാളെ ആവാം, അല്ലെങ്കിൽ റബിയുൽ ആഖിർ കഴിഞ്ഞ് ജമാദുൽ ഊലായിലാവാം, ജമാദുൽ എപ്പോൾ കണ്ടാലും അന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യാതെ പോവാൻ പാടില്ല. കാരണം അത്രമാത്രം നമുക്ക് ഗുണം കിട്ടുന്ന, ഫലം കിട്ടുന്ന, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുടെ സഫലീകരണമാകുന്ന ഒരു ചെറിയ അമലാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അവസാനം വരെ കാണൂലേ? ഒരുപാട് ആഗ്രഹങ്ങളാണ് ഈ പറയുന്ന എനിക്കുള്ളത്, നിങ്ങൾക്കുള്ളത് അല്ലേ? മഹാനിമാം ഷാഫി തങ്ങളുടെ, ഷാഫി ഇമാമിൻ്റെ ഒരുപാട് ശിഷ്യന്മാരുണ്ട്. അവരൊക്കെ പലപ്പോഴും ചെയ്യുന്ന, അതുപോലെ ഒരുപാട് മശായിഖന്മാർ അവർ ജീവിതത്തിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ഒരു അമലാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒരു മനുഷ്യൻ്റെ മനസ്സിൽ ആയിരത്തിലധികം, ഉദാഹരണം പറയാം, ഒരായിരത്തിലധികം ആഗ്രഹങ്ങളുണ്ടെന്ന് വിചാരിക്കുക. അത് ദുന്യവിയായ ആഗ്രഹമാവട്ടെ, ഉഖ്റവിയായ ആഗ്രഹമാവട്ടെ, അതൊക്കെ സഫലീകരിച്ച് കിട്ടാൻ പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. നമ്മൾ ദുആ ചെയ്യാറുണ്ട്, സ്വതക്കം എടുക്കാറുണ്ട്. പക്ഷേ ഇന്ന് പറയുന്നത് ഒരു വെറൈറ്റി കാര്യമാണ്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് മഹത്തുക്കൾ പഠിപ്പിച്ചു തന്ന കാര്യമാണ്. ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾക്ക് ഇന്ന് കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്തു നോക്ക്, നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം കാണും. അള്ളാഹു താല ഇത് ചെയ്യാനുള്ള തൗഫീക്ക് നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീഡിയോ അവസാനം വരെ കാണണേ. അതോടൊപ്പം തന്നെ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അള്ളാഹു ഇത് കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ. അവസാനം വരെ കാണണേ, മറക്കല്ലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടല്ലേ? ചെറുതും വലുതുമായ ദുന്യവിയും ഉഖ്റവിയുമായ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് മോഹങ്ങളുണ്ട് നമുക്ക് അല്ലേ? ഇന്നും ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ്, ഇത് എപ്പോഴാണോ നിങ്ങൾ കേൾക്കുന്നത്, ചിലപ്പോൾ ഇത് റബിയുൽ ആഖിർ കഴിഞ്ഞ് ചിലപ്പോൾ ജമാദുൽ ഊലായിലായിരിക്കാം ഈ വീഡിയോ കാണുന്നത്, അല്ലെങ്കിൽ റബിയുൽ ആഖിർ മാസം വെള്ളിയാഴ്ച അല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു ദിവസമാവാം ഇത് കാണുന്നത് എന്നായിക്കോട്ടെ. ഇത് എന്ന് ഏത് സമയത്താണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ആ ദിവസം തന്നെ ഇൻഷാ അല്ലാഹ് ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ, നിങ്ങൾ ചെയ്തു നോക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് നമ്മുടെ ജീവിതത്തിലുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ, ഒരു മനുഷ്യൻ അവനിക്ക് 1000 ആവശ്യങ്ങളുണ്ട് എന്ന് വിചാരിക്കുക. 1000 ആവശ്യങ്ങളുണ്ട്. ആ 1000 ആവശ്യങ്ങൾ എങ്ങനെ നിറവേറ്റി കിട്ടും? ഇപ്പം 1000 ആവശ്യങ്ങളെന്ന് പറഞ്ഞാൽ അയാൾക്ക് സാമ്പത്തികമായ ഒരുപാട് ആവശ്യം, ഒരുപാട് പൈസയുടെ ആവശ്യമുണ്ടാവും, ഒരുപാട് കടങ്ങളുണ്ട്, അപ്പോൾ അതൊക്കെ വീട്ടാൻ വേണ്ടി പൈസ വേണം, അതൊരാഗ്രഹമാണല്ലോ. അതുപോലെ തന്നെ നല്ല ഒരു വീട് ആഗ്രഹമുണ്ട്, കയ്യിൽ പൈസയില്ല, നല്ലൊരു വീട് അതൊരു ആഗ്രഹമാണ്. നല്ല ഒരു ശമ്പളത്തിന് ജോലി അതൊരാഗ്രഹമാണ്. അതുപോലെ തന്നെ വിവാഹ പ്രായമെത്തിയവരൊക്കെ നല്ലൊരു ഹൈറായ വിവാഹ ബന്ധം കിട്ടുക അതൊരാഗ്രഹമാണ്.
അത് എല്ലാത്തിനേക്കാൾ ഉപരിയായി മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടി മരിക്കണം. അതുപോലെ ആഫിയത്തുള്ള ദീർഘായുസ് ഉണ്ടാവണം. പിന്നെയോ നാളെ സ്വർഗത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരുമിച്ച് ചേരണം. ഇങ്ങനെ നമുക്കൊക്കെ ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായി നമുക്കൊരുപാട് ദുന്യവിയും ഉഖ്റവിയുമായ ഒരുപാട് ആഗ്രഹങ്ങളാണ് ഈ പറയുന്ന എനിക്കും നിങ്ങൾക്കെല്ലാവർക്കും ഉള്ളത്. അള്ളാഹു താല നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിച്ച് തരുമാറാവട്ടെ. അള്ളാഹു താല നമ്മുടെ മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങൾ, ഒരുപാട് പേർക്ക് മോശപ്പെട്ട ഉദ്ദേശങ്ങളുണ്ടാകും, അതല്ലാതെ ഹലാലായ നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു വേഗത്തിൽ നമ്മുടെ ഈ മജ്ലിസിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു താല സഫലീകരിച്ച് തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇന്ന് നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ്, ഇതെന്നാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അന്നത്തെ ദിവസം ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങളെ കൊണ്ട് പറ്റുമോ 2 റക്അത്ത് നിസ്കരിക്കാൻ? ആ നിസ്കാരം ചിലപ്പോൾ അത് ളുഹാ നിസ്കരിക്കുന്ന നിസ്കാരമാവട്ടെ, ചിലപ്പോൾ ളുഹാ നിസ്കാരമാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫർള് നിസ്കാരത്തിന് മുന്നെയോ ശേഷമോ നിസ്കരിക്കുന്ന റവാത്തിബ് നിസ്കാരങ്ങളുണ്ടല്ലോ, ആ റവാത്തിബ് നിസ്കാരമാവട്ടെ, അല്ലെങ്കിൽ അവ്വാബി നിസ്കാരമാവട്ടെ, അല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കാരമാവട്ടെ. ഇനി ഇതൊന്നുമല്ല എങ്കിൽ മുത്തിലക്കൻ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം നിങ്ങൾക്ക് ഇശാ നമസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ എന്താ ളുഹർ നമസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ രാവിലെ സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞൊരു 10 മണിയോ എപ്പോഴാണോ നിങ്ങൾക്ക് സൗകര്യം, പ്രത്യേകിച്ച് രാത്രിയിലാണെങ്കിൽ 2 റക്അത്ത് നിസ്കരിക്കുക. എന്തിനാ? നമ്മുടെ മനസ്സിലെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹുവെ നീ സഫലീകരിച്ച് തരണം. എത്രയോ ആളുകളാണ് ഈ പ്രവാസ ലോകത്ത് ഒരുപാട് കഷ്ടപ്പെടുന്നവർ, ഒരുപാട് പേര് നമ്മുടെ വീഡിയോകൾ കാണുന്നവരാണ്, പ്രവാസികളായ ഒരുപാട് സഹോദരന്മാർ. അവരൊക്കെ പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുന്നുണ്ട്. അള്ളാഹു നമ്മുടെ പ്രവാസികളായ മുഴുവൻ മുഅ്മിനീങ്ങൾക്കും എല്ലാവിധ ഖൈറും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പറഞ്ഞു വന്നത് 2 റക്അത്ത് നമസ്കാരം. ആ 2 റക്അത്ത് എങ്ങനെയാണ് നിസ്കരിക്കുമ്പോൾ നല്ല രൂപത്തിൽ വുളു എടുക്കുക. നല്ല രൂപത്തിൽ വുളു എടുത്ത് നമ്മൾ നിസ്കാരപ്പായിലേക്ക്, ഉമ്മമാർ മുസല്ലയിലേക്ക്, അല്ലേ, നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് നിസ്കരിക്കാം. അങ്ങനെ വന്ന് നിന്ന് നല്ലതുപോലെ നിയ്യത്ത് വെക്കുക. എന്താ നിയ്യത്ത് വെക്കേണ്ടത്? ഇനി ളുഹാ നിസ്കരിക്കുകയാണെങ്കിൽ 2 റക്അത്ത് ളുഹാ നമസ്കാരം. ഇനി 4 നിസ്കരിക്കുന്നെങ്കിൽ 4 റക്അത്ത്, എങ്ങനെയാണോ അപ്പോൾ 2 റക്അത്ത്. ഇനി തഹജ്ജുദ് ആണെങ്കിൽ 2 റക്അത്ത് തഹജ്ജുദ് നമസ്കാരം. ഇനി അവ്വാബി നിസ്കാരമാണെങ്കിൽ 2 റക്അത്ത് അവ്വാബി നിസ്കാരം. ഇനി ഒന്നുമില്ല, വേറെ നിസ്കാരം മുത്തുലക്കൻ ഒരു സാധാ സുന്നത്ത് നിസ്കാരം അതായാലും മതി. അപ്പോൾ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു. അല്ലാഹു അക്ബർ. കൈകെട്ടാം. കൈകെട്ടിയിട്ട് വജ്ജഹത്ത് ഓതുക. പലരും ഈ വജ്ജഹത്തുടെ കാര്യം പറയുമ്പോൾ പറയാറുണ്ട്, ഉസ്താദ് ഞങ്ങൾ ഈ പെട്ടെന്ന് റമദാനിലൊക്കെ നമ്മൾ തറാവീഹ് നിസ്കരിക്കൂലേ, റമദാനിലൊക്കെ തറാവീഹ് നിസ്കരിക്കുന്ന സമയത്ത് ഇമാം ചിലപ്പോൾ സ്പീഡിൽ ഓതിപ്പോയി, ഞങ്ങൾ ഈ വജ്ജഹത്തും ഫാത്തിഹയൊക്കെ ഓതി വരുമ്പോൾ തന്നെ ഇമാം റുക്കൂവിൽ നിന്ന് എഴുന്നേറ്റിട്ടുണ്ടാവും ഉസ്താദെ, അപ്പോൾ എന്ത് ചെയ്യും? റമദാനിൽ തറാവീഹ് നിസ്കരിക്കുമ്പോൾ വജ്ജഹത്ത് എങ്ങനെയാണ് ഓതുന്നത്? അതുപോലെ തന്നെ അതല്ലാത്ത സമയത്തും നമുക്കിപ്പോൾ ഇമാമ് എന്താണ് ഇപ്പോൾ സുജൂദിലേക്ക് പോകും എന്നൊക്കെയുള്ള ഒരു സാഹചര്യമാണ് എങ്കിൽ നമ്മൾ എന്താണ് വജ്ജഹത്ത് തുടങ്ങിപ്പോയി, നമുക്ക് വജ്ജഹത്ത് ഓതണം, നമ്മൾ എന്ത് ചെയ്യും? വജ്ജഹത്ത് ഇച്ചിരി നീളമുള്ള ഒരു ദുആയല്ലേ, അപ്പോൾ കുറച്ച് ഓതിയാൽ മതിയോ എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്കിപ്പോൾ വജ്ജഹത്തു അതിൻ്റെ ചുരുങ്ങിയ രൂപമുണ്ട്. മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. വജ്ജഹത്തു വജ്ഹിയലില്ലദീ ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ എന്ന് നമ്മൾ ഓതുന്ന എല്ലാ നമസ്കാരത്തിലും ആദ്യത്തെ റക്അത്ത് നമ്മൾ ഫാത്തിഹയ്ക്ക് മുമ്പ് ഓതുന്ന വജ്ജഹത്തു, ആ വജ്ജഹത്തുവിൻ്റെ ചുരുങ്ങിയ രൂപമുണ്ട്. ഏതാണത്? സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അതാണ് വജ്ജഹത്തുവിൻ്റെ ചുരുങ്ങിയ രൂപം. വജ്ജഹത്തു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സ്മരിക്കലാണ്, അള്ളാഹുവിനെ സനാ ചെയ്യലാണ്, പുകഴ്ത്തലാണ്. അപ്പോൾ അള്ളാഹുവിനെ പുകഴ്ത്തുന്ന ആ വിശാലമായ ദുആ അത് നമുക്ക് പറയാൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് മനപ്പാഠമില്ല, അല്ലെങ്കിൽ നമുക്ക് കാണാതെ അറിയില്ല, അല്ലെങ്കിൽ എന്താണ് നമുക്ക് ഓതാൻ അത് ടൈം കിട്ടുന്നില്ല എങ്കിൽ നമുക്ക് ചുരുങ്ങിയ രൂപത്തിൽ ചെയ്യാം. ഏതാണത്? സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് എന്ന് പറഞ്ഞാൽ മതി. പഠിച്ചു വെച്ചോ, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക്. അപ്പോൾ ആ ഒരു ചെറിയ ദിക്ർ പറഞ്ഞാലും മതി. അപ്പോൾ നമ്മൾ നല്ലതുപോലെ വുളു എടുത്തു, നമ്മൾ നിയ്യത്ത് വെച്ചു, കൈകെട്ടി അള്ളാഹു അക്ബർ, എന്നിട്ടോ സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അങ്ങനെ പറയാം. അല്ലെങ്കിൽ വജ്ഹത്ത് ഫുള്ളായിട്ട് ഓതാം. അത് ഓതിക്കഴിഞ്ഞിട്ട് പിന്നെ അഊദു ഓതാൻ മറന്നുപോയി. അത് ഏത് നിസ്കാരമാണെങ്കിലും, ഏത് ഫർളാവട്ടെ സുന്നത്താവട്ടെ, ഏത് നിസ്കാരമാണെങ്കിലും ആ നിസ്കാരത്തിൽ നമ്മൾ ഫാത്തിഹ ഓതുമ്പോൾ അത് ഒന്നാമത്തെ റക്അത്താവട്ടെ, രണ്ടാമത്തതാവട്ടെ, മൂന്നാമത്തതാവട്ടെ, നാലാമത്തെ റക്അത്താവട്ടെ, ആ റക്അത്തുകളിലെല്ലാം ഫാത്തിഹ ഓതുന്നതിന് മുമ്പ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയൽ പ്രത്യേകം സുന്നത്താണ്. ആരും മറന്നു പോകരുത്. അപ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ സൂറത്തുൽ ഫാത്തിഹ ഓതുക. സൂറത്തുൽ ഫാത്തിഹ മുഴുവനായും ഓതുക. എന്നിട്ട് ഒന്നാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, അല്ലെ, സൂറത്തുൽ കാഫിറൂൻ ഒന്ന് ഓതിക്കേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് ലക്കും ദീനുക്കും വലിയ ദീൻ. സൂറത്തുൽ കാഫിറൂൻ അത് പൂർണ്ണമായി നമ്മൾ ഓതുക. എന്നിട്ടോ റുകൂഅ് ചെയ്യുക, ഇഅ്തിദാൽ ചെയ്യുക. ആദ്യത്തെ സുജൂദ്, ആ സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തം, രണ്ടാമത്തെ സുജൂദ്, വീണ്ടും നമ്മൾ രണ്ടാമത്തെ റക്അത്തിലേക്ക് വരുന്നു, അല്ലാഹു അക്ബർ. എന്നിട്ട് ഫാത്തിഹ ഓതുന്നു. ഫാത്തിഹയ്ക്ക് മുമ്പ് അഊദു മറന്നു പോവരുത്. അഊദു ഓതി, ഫാത്തിഹ ഓതി. രണ്ടാമത്തെ റക്അത്തിൽ നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പലരും ബിസ്മി ഓതുമ്പോൾ തെറ്റ് വരുത്താറുണ്ട്. എങ്ങനെ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, നൂ അല്ല അവിടെ, നീയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കേട്ടോ, അത് ശ്രദ്ധിക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സൂറത്തുൽ ഇഖ്ലാസ് രണ്ടാമത്തെ റക്അത്തിൽ ഓതുക. എന്നിട്ടോ റുകൂഅ് ചെയ്യുക, ഇഅ്തിദാല്, ഒന്നാമത്തെ സുജൂദ്, അതിൻ്റെ ഇടയിലെ ഇരുത്തം, രണ്ടാമത്തെ സുജൂദ്.
ആ രണ്ടാമത്തെ സുജൂദിൽ, അതായത് രണ്ടാമത്തെ റക്അത്തിലെ അവസാനത്തെ സുജൂദ്, രണ്ടാമത്തെ റക്അത്തിലെ രണ്ടാമത്തെ സുജൂദ്, ആ സുജൂദിൽ നമ്മൾ എന്ത് പറയും? സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി. അത് 3 പ്രാവശ്യം പറയും അല്ലേ? ആ സുജൂദിൽ പറയേണ്ട ദിക്ർ, ആ ദിക്ർ പറഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുകയാണ് എന്ത്? 10 പ്രാവശ്യം റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇത് ദുന്യാവും ആഖിറവും മുഴുവനും ചോദിക്കുന്ന ദുആയാണ്. 10 പ്രാവശ്യം ഈ ദുആ പറയാൻ പറ്റുമോ? പറ്റണം. 10 പ്രാവശ്യം റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. 10 വട്ടം ആ ദുആ പറയണേ. ദുന്യാവും ആഖിറവും നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ചോദിക്കുന്ന ദുആയാണ്. ദുന്യവിയായ ഉഖ്റവിയായ നമ്മുടെ ഖബറിലും നമ്മുടെ പരലോകത്തും നമ്മുടെ ദുന്യാവിലും നമ്മുടെ സമ്പത്തിലും എല്ലാത്തിലും നമുക്ക് ഖൈർ അള്ളാഹിനോട് ചോദിക്കുന്നൊരു ദുആയാണത്. ആ ദുആ നമ്മൾ പറയുക. എത്ര പ്രാവശ്യം? 10 പ്രാവശ്യം പറയുക. എന്നിട്ടോ സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുക, അത്തഹിയാത്തിലിരിക്കുക. അത്തഹിയാത്തിലിരുന്ന് അത്തഹിയാത്ത്, സ്വലാത്ത്, അത് കഴിഞ്ഞിട്ടുള്ള ദുആ, സലാമു ദുആ. ആ ദുആ എല്ലാം പറഞ്ഞിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, സലാം വിട്ടുക. എന്നിട്ട് 3 പ്രാവശ്യം ഇബ്രാഹീമിയ സ്വലാത്ത്. ഇബ്രാഹിമിയ സ്വലാത്ത് നമുക്കറിയാമല്ലോ അല്ലേ? ഇബ്രാഹിമിയ സ്വലാത്ത് നമ്മൾ പറയുക. എന്നിട്ട് നമ്മൾ ദുആ ചെയ്യുക. ആ ദുആയിൽ നമ്മൾ സുജൂദിൽ പറഞ്ഞ റബ്ബന ആതിന ഫിദ്ദുന്യ ആ ദുആയും കൂടി ഉൾപ്പെടുത്തി മലയാളത്തിൽ ചെയ്താൽ മതി. നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെല്ലാം സഫലീകരിച്ച് കിട്ടാനും പ്രയാസ പ്രതിസന്ധികൾ മാറാനുമൊക്കെ നമുക്ക് ഈ ദുആ പറഞ്ഞ് നമുക്ക് സാധാരണ മലയാളത്തിൽ ദ്വാരക്കാം. ഈ നിസ്കാരം, അതായത് ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല ഈ നിസ്കാരത്തിൽ, മുത്തലക്കൻ സുന്നത്ത് നിസ്കാരം. 2 റക്അത്ത് അള്ളാഹു താലാക്ക് വേണ്ടി ഖിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു, അള്ളാഹു അക്ബർ. എന്നിട്ട് ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ്. പിന്നെ ചെയ്യേണ്ടത് മറ്റ് നിസ്കാരങ്ങളിൽ വ്യത്യസ്തമായിട്ട് രണ്ടാമത്തെ റക്അത്തിലെ രണ്ടാമത്തെ സുജൂദിൽ എന്ത് 10 പ്രാവശ്യം നമ്മൾ റബ്ബന ആതിന എന്ന ദുആ പറയുന്നു. ബസ്, അത്രേ ഉള്ളൂ. ഇത് നമുക്ക് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഒരുപാട് ശിഷ്യന്മാരുണ്ട്. ആ ശിഷ്യന്മാർ ഒരുപാട് പേര് ചെയ്ത ഒരു പ്രവൃത്തിയാണിത്. മാത്രമല്ല ഒരുപാട് വറഇൻ്റെ മശായിഖന്മാരുണ്ട്, സൂക്ഷ്മതയുടെ, അള്ളാഹിലേക്ക് അടുക്കാൻ വേണ്ടി മാത്രം ഇബാദത്ത്. അള്ളാഹിലേക്ക് അടുക്കുക എന്ന് പറഞ്ഞാൽ അത് മാത്രമേ അവർക്ക് ജോലിയുള്ളൂ. ദുന്യവിയായ എല്ലാ കാര്യങ്ങളും മാറ്റിയിട്ട് ആഖിറം ആഖിറം ആഖിറം, അതായത് ആഖിറത്തിൽ വിജയിക്കണം, മരിക്കുന്ന സമയത്ത് കലിമ പറഞ്ഞ് മരിക്കണം, അങ്ങനെ അവർ ആ ഒരു ആഗ്രഹം വെച്ചിട്ട് ചെയ്ത ഒരു അമലാണിത്. അപ്പോൾ നമുക്ക് ഇത് ദുന്യവിയായ ഉഖ്റവിയായ എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിച്ച് കിട്ടാൻ നമുക്കിത് ചെയ്യാൻ പറ്റും. പല ആൾക്കാരും ചോദിക്കും, ഉസ്താദേ ഞങ്ങൾ ഈ യൂട്യൂബൊക്കെ തുറന്നാൽ ഇത് മാത്രമേ ഉള്ളൂ, കടം മാറാൻ അത് ചെയ്, ഇത് മാറാൻ ഇത് ചെയ്, അത് മാറാൻ ഇത് ചെയ്, ഇങ്ങനെ ഉണ്ടല്ലോ. ഇപ്പോൾ യൂട്യൂബ് തുറന്നാൽ എന്താണിപ്പോൾ ഉസ്താദുമാരുടെ ഈ ഒരു അത് ചെയ്താൽ അത് കിട്ടും, ഇത് ചെയ്താൽ ഇത് കിട്ടും, ഇത് മാത്രമേ ഉള്ളൂ. ഒന്നാമത്തത് നമ്മൾ ആരെയും നിർബന്ധിക്കുന്നില്ല ഇക്കാര്യം. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു നിങ്ങൾ ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞോ? ഇല്ല, ചെയ്താൽ ഗുണമുണ്ട്.
നമ്മൾ കാണാത്ത എത്രയോ അറിവാണ്. ഇപ്പോൾ മഹാനായ അലിയാർ തങ്ങളെ പറ്റി പറയുന്നത്, മഹാനായ അലീബിൻ അബി ത്വാലിബ് റളിയല്ലാഹു തആല എനിക്ക് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന ആയത്തുണ്ടല്ലോ, ആ ആയത്തിൻ്റെ വിശദീകരണം എഴുതിയാൽ 70 ഒട്ടകങ്ങൾക്ക് ചുമക്കാൻ പറ്റുന്ന വിശദീകരണം എനിക്ക് എഴുതാൻ പറ്റുമോ? അത്രമാത്രം അറിവ് മഹാനവറുകൾക്കുണ്ടായിരുന്നു. നമുക്ക് എന്ത് കുന്തം അറിയാം? നിസ്കരിക്കാൻ അറിയാം, നോമ്പ് പിടിക്കാൻ അറിയാം, പിന്നെ കുറച്ച് ദിക്റും സ്വലാത്തും, അതല്ലാതെ വേറെ എന്താ നമുക്കറിയാവുന്നത്? ദീൻപരമായി നമുക്ക് ഒരു ചുക്കും അറിയില്ല. പറയുന്ന എനിക്കറിയില്ല, കേൾക്കുന്ന നമുക്കൊക്കെ വളരെ വലിയൊരു സമുദ്രമാണ് അറിവെന്ന് പറഞ്ഞത്. അതിൽ നിന്ന് ഒരു തുള്ളിയുടെ പകുതിയുടെ പകുതിയുടെ പകുതി പോലും നമുക്കായിട്ടില്ല. നമ്മൾ കേൾക്കാത്ത, നമ്മളറിയാത്ത എത്രയോ അമലുകളുണ്ട്. മദ്രസയിൽ പഠിച്ചത് മാത്രമാണ് ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെയൊന്നുമില്ല അല്ലേ? മദ്രസയിൽ പഠിച്ചതൊക്കെ ബേസിക് മാത്രമാണ്, അതും നമ്മളൊന്നും പഠിച്ചിട്ടില്ല. ഇനിയിപ്പോൾ മദ്രസ തുറക്കണോ അടക്കണോ, ആ വലിയ ചർച്ചയാണ്, ആ വലിയ ചർച്ചയാണ്. നമ്മുടെ മക്കൾ മദ്രസ, ആ മദ്രസ വിദ്യാഭ്യാസം ആരെന്ത് പറഞ്ഞാലും മദ്രസ വിദ്യാഭ്യാസം നമ്മൾ കൊടുക്കുന്നില്ല. ഇപ്പം മദ്രസ വിദ്യാഭ്യാസം 10ാം ക്ലാസ് വരെ മദ്രസ പഠിച്ച കുട്ടികളൊക്കെ ഉമ്മാനെ വാപ്പാനും തല്ലാൻ തുടങ്ങുന്നു. അപ്പോൾ മദ്രസ പഠിച്ചില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? 10ാം ക്ലാസ് +2 വരെ പഠിച്ച കുട്ടികൾ വരെ, അത് പെണ്ണാവട്ടെ ആണാവട്ടെ, തോന്നിയതുപോലെ നടക്കുകയാണ്. വാശിക്ക് ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ചു, വാശിക്കാണ് ഇപ്പോൾ മോശത്തരം ചെയ്യുന്നത്. അപ്പോൾ 10ാം ക്ലാസ് ഈ മദ്രസ പഠിക്കാത്ത കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറണം, ഉസ്താദുമാരോട്, അതുപോലെ തന്നെ കൂട്ടുകാരോട്, നാട്ടുകാരോട് എങ്ങനെ പെരുമാറണം, നിസ്കരിക്കണം എങ്ങനെ, നോമ്പ് പിടിക്കണം എങ്ങനെ, ദിക്ർ പറയണം എങ്ങനെ, അള്ളാഹ് ആരാണ്, റസൂൽ ആരാണെന്നൊന്നും അറിയാത്ത കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബിഹേവിയർ എങ്ങനെയായിരിക്കും? അപ്പം അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, ഉപ്പമാരെ, അങ്ങനെ ഒരുപാട് ആളുകൾ ഇങ്ങനെ പറയും, മദ്രസ അടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ മദ്രസ തുറക്കരുത്, മദ്രസക്ക് സഹായം കൊടുക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയും. ഇത് ദീനിൻ്റെ ഷിആറാണ് മദ്രസ എന്ന് പറയുന്നത്. ഇത് അള്ളാഹു ഏറ്റെടുത്തതാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് മദ്രസകൾ നിലനിൽക്കുക തന്നെ ചെയ്യും. കാരണം അതിനെ മദ്രസ മുസ്ലിം സമുദായത്തിൻ്റെ അടിത്തറയാണ് എന്ത് മദ്രസ സംവിധാനം. ഇപ്പം ഞാനൊക്കെ ഇങ്ങനെ പറയാൻ എനിക്ക് എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഖുർആൻ ഓതുന്നുണ്ട്, അല്ലെങ്കിൽ എന്താണ് ദിക്ർ പറയുന്നുണ്ട്, ഇതൊക്കെ നമുക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ ചെറുപ്പത്തിലായിരുന്നപ്പോൾ മദ്രസയിൽ വിട്ട് ആ ഉസ്താദുമാരൊക്കെ പഠിപ്പിച്ച എന്തെങ്കിലും ഒരു കാര്യമാണ് നമുക്കത് എന്താണ് ഒന്ന് വികസിപ്പിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് മദ്രസ വിദ്യാഭ്യാസം അത് നമ്മുടെ മക്കൾക്ക് കൊടുത്തേ മതിയാകൂ. ഇനിയിപ്പോൾ വലിയ കുട്ടികളാണ്, മദ്രസയിൽ പഠിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഓൺലൈനായിട്ട് ഒരുപാട് മദ്രസകളുണ്ടല്ലോ അല്ലേ? അതുപോലെ തന്നെ നമുക്കെന്താണ് ആഴ്ചയിൽ 2 ദിവസം അല്ലെങ്കിൽ ആഴ്ചയിൽ 1 ദിവസം നല്ല കാര്യങ്ങൾ മാത്രം പഠിക്കാൻ എത്രയോ ക്ലാസ്സുകളുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മദ്രസ വിദ്യാഭ്യാസം അത് മുടക്കരുത്. ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ മദ്രസയിൽ പഠിച്ചിട്ടുണ്ടാവൂല. കാരണം ഇതൊക്കെ എന്താണ് പല ഇമാമുമാർ പല കിതാബുകളിൽ പറഞ്ഞതാണ്. മദ്രസയിൽ നമ്മൾ ബേസിക്കായ കാര്യങ്ങൾ മാത്രമേ പഠിക്കൂ. ഇപ്പം ഇതുപോലുള്ള ഈ സദസ്സുകളിൽ നിന്നാണ് എനിക്ക് എൻ്റെ ഉമ്മമാർക്കും അതുപോലെ ഉപ്പമാർക്കും ഒക്കെ ഇതുപോലെ വ്യത്യസ്തമായ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് തരാൻ പറ്റുന്നത്. അള്ളാഹു താല നമ്മൾ കേൾക്കുന്ന പറയുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള വലിയ തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ച കാര്യം മറന്നു പോകരുത്. അതോടൊപ്പം തന്നെ ഒരുപാട് സ്വലാത്ത് പറയുക. അതിപ്പോൾ റബീഉൽ അവ്വൽ മാത്രമല്ലേ സ്വലാത്തിൻ്റെ മാസം? അല്ല, നബിതങ്ങൾ ജനിച്ച മാസമല്ലേ റബീഉൽ അവ്വൽ. റബീഉൽ അവ്വൽ മാത്രം സ്വലാത്ത് പറഞ്ഞാൽ പോരാ. ആരാ പറഞ്ഞത്? സ്വലാത്ത് ഏത് മാസവും ഏത് ദിവസവും, അത് വെള്ളിയാഴ്ച മാത്രമല്ല, വെള്ളിയും ശനിയും ഞായറും തിങ്കളും ഒക്കെ നമ്മൾ സ്വലാത്ത് അധികരിപ്പിച്ചോ, ആ സ്വലാത്ത് ചൊല്ലും തോറും നമ്മുടെ സ്വഭാവം നന്നാവും, നമുക്ക് വലിയ ആരോഗ്യമുണ്ടാകും, ആഫിയത്തുണ്ടാകും, നമ്മുടെ മക്കൾ നന്നാകും. സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് നല്ല നിയ്യത്ത് വെച്ച് സ്വലാത്തില്ല. അള്ളാഹു തആല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ സലാമത്തിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ പുണ്യങ്ങളും അള്ളാഹു തആല നമുക്ക് നൽകുമാറാവട്ടെ. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു തആല സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമാക്കി വളർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പറ്റുന്ന രൂപത്തിൽ അമൽ ചെയ്യാനുള്ള വലിയ സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ. ഒരുപാട് സഹോദരിമാരും സഹോദരങ്ങളൊക്കെ ഉസ്താദ് പ്രത്യേകം ദ്വാരക്കണേ, ദ്വാവസീയത്തിൻ്റെ മേളമാണ്. ഞാൻ പറയുന്നത് ആരെയും പരിഹസിച്ചുകൊണ്ട് പറയുന്നതല്ല. ഒരുപാട് ആളുകൾ ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ പറഞ്ഞ് ദുആവസിയത്ത് പറയാറുണ്ട്. ഒരുപാട് സന്തോഷങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഉസ്താദേ, കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ ആ കാര്യം ഞാൻ ചെയ്തു, അൽഹംദുലില്ലാ, വലിയ ഖൈറുണ്ട് എന്ന് പറഞ്ഞ് എത്രയോ ആളുകളാണ്. നമ്മൾ ഓരോ വീഡിയോയിൽ പറയുന്ന, ചിലപ്പോൾ കഴിഞ്ഞ ആഴ്ച വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം ഇന്നത്തെ വീഡിയോയിലായിരിക്കും ചില ആളുകൾ കമൻറ്റ് ഇടുന്നത്. ഉസ്താദേ, കഴിഞ്ഞ ആഴ്ച പറഞ്ഞ ആ ഒരു ദിക്ർ ഞാൻ അത് ചൊല്ലി തുടങ്ങിയിട്ടുണ്ട്, എനിക്ക് വലിയ മാറ്റമുണ്ടെന്നൊക്കെ പറഞ്ഞ ഒരുപാട് സഹോദരിമാരും സഹോദരങ്ങളും അങ്ങനെ സന്തോഷങ്ങൾ അറിയിക്കുന്നുണ്ട്. പലരും പറയാറുണ്ട്, ഉസ്താദേ, ഞങ്ങൾക്ക് ഈ കമൻറ്റൊന്നും എഴുതാൻ അറിയില്ല, ഞങ്ങൾക്ക് കമൻറ്റൊന്നും എഴുതാൻ അറിയില്ല, മോനാണ് ചിലപ്പോൾ ഉസ്താദിൻ്റെ യൂട്യൂബിലെ വീഡിയോ ഒക്കെ എനിക്ക് എടുത്ത് തരുന്നത്, അല്ലെങ്കിൽ മോളാണ് എടുത്ത് തരുന്നത്, ഞാനത് കേൾക്കുന്നു മാത്രം, നിങ്ങൾ ദുആയിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്, കമൻറ്റ് എഴുതാനോ കമൻറ്റ് വായിക്കാനൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് അങ്ങനത്തെ ഒരുപാട് ഉമ്മമാരൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ. എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് നമ്മൾ ദ്വാരക്കും. നമ്മുടെ സദസ്സ് എല്ലാ മുഅ്മിനീങ്ങൾക്കും ഉപകാരപ്പെടണം. അപ്പോൾ ഇത് നിങ്ങൾ മറ്റുള്ളവർ കൂടി എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ സലാമത്തിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആരൊക്കെ എന്തൊക്കെ ദുആ വസിയത്ത് പറഞ്ഞു, എല്ലാവരുടെയും പ്രയാസ പ്രശ്നങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ ഹലാലായ മുറാദും അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു തആല ശിഫാ നൽകട്ടെ. ലോക മുസൽമാൻ അള്ളാഹു ഇസ്സത്തും അഭിമാനവും നൽകുമാറാവട്ടെ. നമ്മുടെ സ്ഥാപനങ്ങളെ, നമ്മുടെ പള്ളികളെ, മസ്ജിദുകളെ അള്ളാഹു തന്നെ കാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.